Timeline News Updates ഇലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത: ജയറാമേട്ടന് തീപ്പൊരി. കാന്താരയിലെ പ്രകടനത്തിന് കയ്യടി, ഞങ്ങളുടെ അഭിമാനമെന്ന് പാർവതി. ഇന്ത്യന് സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1. ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെ തിയേറ്ററിലെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ചിത്രത്തിലെ പ്രകടനത്തിന് നായകനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി കയ്യടി ഏറ്റുവാങ്ങുന്നതിനൊപ്പം തന്നെ മികച്ച സ്വീകാര്യത നേടുകയാണ് മലയാളികളുടെ സ്വന്തം ജയറാം. കാന്താരയിലെ ജയറാം തകർത്തെന്നാണ് സൈബറിടത്തെ കമന്റുകൾ. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ തനിക്ക് ലഭിക്കുന്ന കയ്യടികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജയറാം പങ്കുവച്ച കുറിപ്പും വൈറലായി കഴിഞ്ഞു. കുറിപ്പിനൊപ്പം കാന്താരയിലെ വേഷത്തിലുള്ള ചിത്രവും ജയറാം പങ്കുവച്ചു. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് ജയറാമിന് അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയത്. നടി ശ്വേത മേനോന്, സജിദ യഹിയ, ജ്യോതി കൃഷ്ണ, ഗായകന് അനൂപ് ശങ്കര് എന്നിവരെല്ലാം ജയറാമിന് അഭിനന്ദനങ്ങളറിയിച്ചു. അതേസമയം, ഞങ്ങളുടെ അഭിമാനം എന്നായിരുന്നു നടിയും ഭാര്യയുമായ പാർവതി കുറിച്ചത്.